പ്രശസ്ത സംഗീതജ്ഞൻ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർക്ക് ആദരമർപ്പിച്ച പ്രസിദ്ധമായ ഗുരുവായൂർ ചെമ്പൈ സംഗീതോത്സവത്തിന്റെ സുവർണ ജൂബിലി വാർഷികാഘോഷം ഒരു വർഷം നീണ്ടുനിൽക്കുന്ന ആഘോഷമായി നടത്തും. സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഉദ്ഘാടനം ഓഗസ്റ്റ് 17-ന് കോട്ടായി ചെമ്പൈ ഗ്രാമത്തിൽ ദേവസ്വം വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ നിർവഹിക്കും. തിരുവനന്തപുരം മുതൽ കോഴിക്കോട് വരെയുള്ള ആറ് കേന്ദ്രങ്ങളിലായാണ് സുവർണ ജൂബിലി ആഘോഷം സംഘടിപ്പിക്കുന്നത്. സംഗീതോത്സവം, പ്രഭാഷണം, സംഗീത സെമിനാർ എന്നിവ നടക്കും. 14-ാം വയസ്സ് മുതൽ ഗുരുവായൂരിൽ സംഗീതാർച്ചന നടത്തിയ സംഗീതജ്ഞനാണ് ചെമ്പൈ ഭാഗവതർ. ഭാഗവതരുടെ മരണത്തിന് ശേഷം സംഗീതോത്സവം ഗുരുവായൂർ ദേവസ്വം ബോർഡ് ഏറ്റെടുക്കുകയായിരുന്നു. ചെമ്പൈ സ്മരണാർത്ഥം തപാൽ വകുപ്പ് ഇറക്കിയ സ്റ്റാമ്പിന്റെയും തപാൽ കവറിന്റെയും പ്രകാശനം കെ രാധാകൃഷ്ണൻ എംപി നിർവഹിക്കും. ചെമ്പൈ സംഗീതവും ജീവിതവും എന്ന പുസ്തകം പ്രകാശനം ചെയ്യും. ചെമ്പൈയുടെ ശിഷ്യർ, സംഗീതപ്രേമികൾ, ഗുരുവായൂർ ദേവസ്വം ബോർഡ് എന്നിവ സംയുക്തമായാണ് ആഘോഷം നടത്തുകയെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഡോക്ടർ വി.കെ. വിജയൻ പറഞ്ഞു.
ഇന്നിപ്പോൾ ചെമ്പൈ സംഗീതോത്സവത്തിൽ ഒരു കൃതിയെങ്കിലും പാടാനുള്ളൊരു അവസരം കിട്ടുക എന്നുള്ളതാണ് വളർന്നു വരുന്ന കലാകാരന്മാരെ സംബന്ധിച്ചിടത്തോളമുള്ള ഏറ്റവും വലിയ ഒരു ആഗ്രഹം. മുതിർന്ന കലാകാരന്മാരെ, മുതിർന്ന ഗായകന്മാരെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു സ്പെഷ്യൽ കച്ചേരിക്ക് 20 മിനിറ്റ് സമയമാണ് നമ്മൾ കൊടുക്കുന്നത്. ആ 20 മിനിറ്റ് സമയമുള്ള സ്പെഷ്യൽ കച്ചേരിക്ക്, അത് അവസാനത്തെ 5 ദിവസങ്ങളിലാണ്, 11 മുതൽ 15 വരെയുള്ള ദിവസങ്ങളിലാണ് എന്ത് ചെയ്യുന്നത്, ഈ സ്പെഷ്യൽ കച്ചേരികൾ വൈകുന്നേരങ്ങളിൽ അരങ്ങേറുന്നത്. അതിലൊരു അവസരം കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ കൃത്യമായിട്ട് മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടാണ് അതിലേക്കുള്ള ഗായകന്മാരെയൊക്കെ തിരഞ്ഞെടുക്കുന്നത്. ഈ വർഷത്തെ സംഗീതോത്സവം നവംബർ 16 മുതലാണ് തുടങ്ങുക. അതിനു വേണ്ടതായിരിക്കുന്ന അപേക്ഷകൾ ക്ഷണിച്ചു കഴിഞ്ഞു. അപേക്ഷകളൊക്കെ അവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഒരു രണ്ടാഴ്ചയും കൂടി അതിൻ്റെ അപേക്ഷകൾ സ്വീകരിക്കും. അത് കൃത്യമായി സ്ക്രൂട്ടനൈസ് ചെയ്ത് എ ടോപ്പും അതുപോലെ എ ഗ്രേഡും അതുപോലെ ബി ഹൈയും ഇങ്ങനെയുള്ള ഗ്രേഡുകളൊക്കെ ലഭിക്കുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ മുൻഗണന കൊടുക്കുന്നത്.
ഭരണസമിതി അംഗം അരുൺകുമാർ, അഡ്മിനിസ്ട്രേറ്റർ കീഴത്തൂർ മുരുകൻ, ജനറൽ കൺവീനർ ചെമ്പൈ സുരേഷ്, കൺവീനർ വിമൽ ജി നാഥ് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.